Vk bro C K D YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മുടെ അവിടെ നല്ല മഴയാണ്. നമ്മൾ കാർ എടുത്തിട്ടാണ് ഇറങ്ങണത്. നമ്മളെ ഫ്ലാറ്റിൻ്റെ അവിടെ കുറേ വെള്ളം വരുന്നുണ്ട് പറയുന്നുണ്ട്. ഒരു കമ്പനിയിൽ നിന്നൊരു പുളി മറിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണിട്ടിരുന്നു ടർഫിൻ്റെ അവിടെ, അവിടെ കുറേ ചാടി പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വിസിറ്റ് ചെയ്തൊന്ന് പോയിട്ട് കാണാം. അപ്പം നമുക്ക് വീഡിയോ, അവിടുത്തെ വീഡിയോ കാണാം. അപ്പം നമ്മുടെ ചാനൽ ആരും മറക്കണ്ട, V K bro C K D share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഫസ്റ്റ് വീട് പണിയുടെ അവിടേക്ക് എത്തിട്ടോ. ടർഫ്, ടർഫിൻ്റെ അപ്പുറത്തൊരു വീട്. ഇത് രണ്ട് പെങ്ങന്മാരുടെ വീടാണ്. അവളെ കമ്പനി, അത് നമ്മളെ കമ്പനി. അപ്പോൾ ഇവിടെ കുറേ രണ്ട് മൂന്നാല് ദിവസത്തിന് ശേഷം ഇപ്പം ഇവിടെ പണിയുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഫില്ലായി വെള്ളം. ഇത് വേസ്റ്റ് ടാങ്കറാണിത്. വെള്ളം ഫില്ലായിരുന്നു. ഒന്ന് മഴ പോയപ്പോൾ ഏകദേശം വറ്റി. ഇവിടെ പണി നടക്കണ്ടേ.
അപ്പോൾ നമ്മളെ വീടിൻ്റെ ഉള്ളിലൊന്ന് കയറി കാണാം.
കുറച്ച് ദിവസം മഴ ഉണ്ടായിരുന്നു.
വീടിൻ്റെ ഉള്ളിൽ പണിക്കാരുണ്ടെന്ന്, പ്ലംബിങ്ങിൻ്റെ വർക്കുകാരുണ്ട്.
അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ പണി തുടങ്ങിയിട്ടുണ്ട്.
മൂന്നാല് നാലഞ്ച് ദിവസത്തിന് ശേഷം ഇപ്പോൾ അവരന്ന് പണിക്ക് വന്നിരിക്കണത്. അപ്പോൾ രണ്ടാളാണ് വന്നിക്കണത്. നാല് ദിവസം നല്ല മഴയായിരുന്നു. ഇപ്പോഴും മഴ ഉണ്ട്, പക്ഷെ മഴ കുറവൊന്നുമില്ല. അപ്പോഴാണ് നമുക്കൊരു പട്ടി പണി തന്നു. പട്ടി നാല് കുട്ടികൾ ജന്മം കൊടുത്തു പട്ടി കുട്ടികൾക്ക്. ഇവിടെ ഇല്ലാത്ത ഗ്യാപ്പിൽ ഓല് കയറി. ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂമിൻ്റെ പണി നടക്കുന്നുണ്ട്. പ്ലംബിങ്ങിൻ്റെ വർക്കാട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അപ്പം നമ്മളിന്നത്തെ രാവിലത്തെ ഫസ്റ്റ് വിസിറ്റ്. അതിന് ശേഷം നമ്മളിതാ കൂറയുടെ അവിടേക്ക് വന്നിരിക്കുകയാണ്.
കൂറുടെ എൻട്രൻസ് ഇവിടെ നിറഞ്ഞൊഴുകലോടെ. ഇവിടെ നമ്മൾ കുറേ പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. ഒക്കെ കാട് പിടിച്ച് പൊന്തയായി. ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. ഇപ്പൊ ഇവിടെ ഈ പെരയുടെ ബാക്കിൽ നിന്ന് നല്ല വ്യൂ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടാ ബാക്കിലേക്കുള്ള വ്യൂ. നമ്മുടെ ഇവിടെ മുഴുവൻ ഗ്ലാസ്സായി വരും, ഗ്ലാസ് മോഡൽ വരും. മഴ പെയ്താൽ ഭയങ്കര ടാസ്ക്. മഴയാണെങ്കിൽ നാല് ദിവസമായിട്ട് ഭയങ്കര മഴ. മഴ പെയ്ത് കുറെ ഞങ്ങൾ ഇവിടെ കുറെ റോഡൊക്കെ ഒന്ന് പുതിയത് ശരിയാക്കി ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തരുന്നു. അവിടെ കുറെ വെള്ളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ആകെ ജഗ പോകയായി. പുതിയ മണ്ണ് കാരണേ പുതിയ മണ്ണായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. ഇവിടെയൊക്കെ ചളി പുഴയൊക്കെ തന്നെ. അപ്പൊ നമ്മൾ ഫ്ലാറ്റിലേക്ക് എത്തി. രണ്ട് മൂന്നാല് ദിവസം ഫ്ലാറ്റിലേക്ക് വന്നിട്ട് ഒരു അണ്ണനൊക്കെ കൂടുന്ന് വൃത്തിയാക്കി കാരണം ഇപ്പോൾ നല്ല വൃത്തിയുണ്ട് ഇവിടെ. മുളകും തയ്യും ചീരിഞ്ഞു. ചിക്കു, റംബുട്ടാന്, പപ്പായ പപ്പായൊക്കെ പൗക്ക് തുടങ്ങി. പപ്പായ പൗത്തിട്ട് അറക്കി അറുത്തിട്ട് എന്താ അതൊക്കെ വലുതായി.
അപ്പം നമ്മൾ ഫ്ലാറ്റിൻ്റെ ഒക്കെ നാല് പുറം നോക്കുകയാണ്.
വൃത്തിയാക്കിയതാണ്.
നല്ല വൃത്തിയാക്കിയിട്ട് രണ്ടും കൂടെ ചീപ്പിച്ചതാണ്. നാല് പുറം ഫുള്ള് വാഴ വെച്ച് കേട്ടോ. പിന്നെ അപ്പുറത്ത് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. ഇപ്പുറത്ത് പിന്നെ കൂടുതൽ വാഴയാണ്. പിന്നെ നമ്മൾ ചിക്കു, റംബുട്ടാൻ, മുളകും തൈ അങ്ങനെ വെച്ചിട്ട് ഇത് നമ്മൾ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ കേട്ടോ. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മൾ ഫ്ലാറ്റിൻ്റെ മേലെ കയറിയതാണ്. ഇവിടെ വെള്ളമൊക്കെ നിന്നിട്ടേ വെള്ളമൊക്കെ നിന്ന് റെഡിയാക്കാൻ വേണ്ടി. ഇതാണ് നമ്മളെ എളാപ്പാടെ മോനാണ്, ബ്രദറാണ്. ഓന് ഓൻ്റെയാണ് ഈ ഓഡിറ്റോറിയം കാണുന്നതാണ്.
ഇത് ഓഡിറ്റോറിയം.
ഇത് സന ഓഡിറ്റോറിയം choorakkode. ഇത് അവൻ്റെയാണ്. ഇതാണ് മുകളിലുണ്ടോ ഈ ഫ്ലാറ്റിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഈ ഇവിടെ കെട്ടി നിൽക്കുക കാരണമാണ് നമ്മളെ അടിയിലേക്കൊക്കെ കുറേശ്ശെ വെള്ളം സെൻറ്ററിൽ കൂടെ വരുന്നുണ്ട്.
ആ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം ഊറ്റി വെള്ളം ഊറ്റി ഇവിടെ ഒക്കെ വെള്ളമായി. ഇത് ഫ്ലാറ്റിൻ്റെ സെൻറ്ററാണ്. അപ്പോൾ മഴ പെയ്താൽ ടെൻഷനായി, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. മഴയാണെങ്കിൽ ഭയങ്കര മഴ ചെയ്തു ഒരു വിധമൊക്കെ നമ്മൾ ഒതുക്കി കൊണ്ടുവരും. പിന്നെ അങ്ങോട്ട് പെയ്തു മഴ ഇവിടെ ഉണ്ട് വെള്ളം നിൽക്കാൻ തുടങ്ങി. ഓരോന്നിനും അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൃത്തിയായിട്ട് കൊണ്ടു നടത്തണം. ഇത് സംഭവം വൃത്തിയായിട്ട് കൊണ്ടു നടത്തി കഴിഞ്ഞാൽ തന്നെ ഉള്ളൂ ഒരു കാര്യം ഉണ്ടാവുക. ഡെയിലി നമ്മൾ ഫ്ലാറ്റ് ആണെങ്കിൽ എന്താ ഡെയിലി രാവിലെ ഒരു മണിക്കൂർ ഇവിടെ വരണം. എന്നിട്ടൊക്കെ ടെസ്റ്റ് നടത്തണം. ഇതാണ് നമ്മളെ സന ഓഡിറ്റോറിയത്തിന്റെ ഓണറാണിത്. ഞങ്ങളിപ്പോ നമ്മളിപ്പോ കാണിച്ചില്ല, സന ഓഡിറ്റോറിയത്തിന്റെ ഓണറാണ്, എളാപ്പയുടെ മോനാണ്, ബ്രദറാണ്, ഓൾ ഇൻ ഓളാണ് ആള്. ഞങ്ങള് അവിടുത്തെ ചെറിയ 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 വിഷയങ്ങളൊക്കെ മാറ്റിയതിനു ശേഷം ഒരു ചായ കുടിക്കാൻ വേണ്ടി അറിയിക്കുകയാണ്. ഓക്കെ,
അങ്ങനെ ചായ കുടിക്കാൻ ഭയങ്കര മഴ. നാസർപൂവിൻ്റെ ചായക്കട choorakkode അത്താണിയിലാണ്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ്.
ചായ കുടിക്കാൻ വന്നിക്കാണ്.
നല്ല മഴ പെയ്യുന്നു. ഞങ്ങൾ ചായ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ ചായ കഴിച്ച് ചായ ഒക്കെ വരും. അതിന് ശേഷം നല്ല ഉള്ളിവടയും തട്ടും. ഉള്ളിവട ഉള്ളിവട ചായ. ആ അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാം. ചായ അങ്ങനെ കുടിക്കാൻ നിൽക്കുകയാണ്. ഒരു ഉള്ളിവടയും പറഞ്ഞു. ഞാൻ എൻ്റെ കുമാരി ഉള്ളിവട ഷെയർ ചെയ്യുക ചെയ്തത്. ആ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് സംസാരിക്കാനൊക്കെ പറ്റും.
നല്ല മധുരമില്ലാത്ത ചായ ഞങ്ങൾ രണ്ടാളും കുടിക്കും, വിത്തൗട്ട് ചായ. അതിന് ശേഷം ഞങ്ങളിതാ ഈ ടർഫിലേക്ക് എത്തി.
അപ്പൊ ഞങ്ങള് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ടർഫ് ടർഫ് വിസിറ്റ് ചെയ്യണ.
ഇനി ടർഫത്തെ വിശേഷം.
വീര, ഇത് ചെയ്ത പ്രൊജക്റ്റിലില്ലേ, അന്റെ ധൈര്യത്തിലും ഏറ്റവും നല്ല പ്രൊജക്ട് ഇതാണ് സർക്കാർ.
ആ
ഒരു സംശയമില്ല.
മാഷാ മാഷാ
ഒന്നാമതാണ് ക്വാർട്ടേഴ്സ് ഉള്ളത്.
അല്ലേ ഫ്ലാറ്റ്. അപ്പൊ ഞങ്ങള് ഏതായാലും ഇങ്ങോട്ട് വന്നു. അപ്പൊ ഇനി കുറച്ചേരം നടക്കാൻ വിചാരിച്ചു. നടക്കുകയാണ്. സമയം പത്ത് പതിനൊന്ന് മണി ആയിക്കുണ്ടോ. പക്ഷെ നല്ല ക്ലൈമറ്റ് കാരണം കുറച്ചേരം നടക്കാൻ തീരുമാനിച്ചു. ഉം
ആ ഒരു ഏരിയ ആ ഒരു ഏരിയ
അപ്പൊ നമ്മള് ഇന്നത്തെ മൂന്നാർ കമ്പനിയില് അപ്പൊ ഇന്ന് നമ്മള് രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ പോയി നോക്കി, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു. ഇനി നമ്മള് ഒരു കമ്പനിയില് നമ്മുടെ പുളി മറിഞ്ഞു കിടക്കേണ്ടത്, പുളി മറിഞ്ഞു കൊടുത്തേ ഓരോരോ ഇടങ്ങാറ് ബുദ്ധിമുട്ട്. അപ്പൊ ഇനി നെക്സ്റ്റ് നമുക്ക് അങ്ങോട്ട് പോവാച്ചിട്ട്. ഓക്കെ, അപ്പൊ വണ്ടി റിവേഴ്സ് എടുത്ത് തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് വീഡിയോ കാണാം. ഓക്കെ, ഇപ്പൊ നമ്മളെ വീട്ടിൽ കുറച്ച് സാധനം മേടിക്കണം പറഞ്ഞപ്പോ നമ്മളെ വണ്ടിയിൽ തന്നെ നമ്മളെ അടുത്താണ് കട. വണ്ടി നിർത്തി കുറച്ച് സാധനം വാങ്ങിക്കുകയാണ്. നമ്മളെ കമ്പനി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിസൈനർ ടൈൽസ് ഇത് വേളാപ്പടം മോനാട്ടോ നടത്തുന്നത്. ഞാൻ ഓൻ പറഞ്ഞിരുന്നപ്പോ ഓന് ഫുള്ളായിട്ട് നടക്കുകയാണ്. Kodanad designer tiles. Okay, ഇവിടെയാണ് നമ്മൾ പറഞ്ഞ പിന്നെ പുളിയും മറിഞ്ഞിക്കണ പറഞ്ഞത്. പോയോക്കാം. ഓക്കെ,
കണ്ടമാനം മറകുണ്ട്. ഇപ്പൊ ഇങ്ങനെ കൊടുക്കാൻ വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് ഉറുപ്പൊക്കെ ഉണ്ടാവും.
ആർക്ക് കൊടുക്ക?
നല്ല ആൾക്കാർക്ക് കൊടുക്കാം. മുത്തൂനും കൊടുക്കും.
രണ്ടുപേരുണ്ടോ?
അങ്ങനത്തെ
നല്ല പുളി, നല്ല പുളിയല്ലേ?
അത് ലാഭമായി. മതിലെത്തുമ്പോ ഇനി എന്തായാലും കൊടുക്കണം പറഞ്ഞാലേ.
പോയി ലീക്ക് ഒക്കെ ഭയങ്കര ലീക്ക്. ഒരു ഒളിമ്പിക്സ് കമ്പനിയാണ് നമ്മളത്, ഭയങ്കര ലീക്ക്. അപ്പൊ അതിന്റെ വർക്ക് അപ്പൊ നടക്കണം. പിന്നെ ഏതാ പ്രശ്നങ്ങളുണ്ട് ഇവിടെ, മൊത്തം പ്രശ്നമാണ്. അപ്പൊ സോൾവ് ആക്കി തുടങ്ങിക്കാണ് ഇൻഷാ അല്ലാ.
അതൊക്കെ എന്ത് വിചാരിച്ചിട്ടാ ഇതിനൊക്കെ മൊത്തം കൊമ്പിട്ടുണ്ടോ?
കൊമ്പ് ഒറ്റയ്ക്കേ
കൊമ്പിട്ടുണ്ടോ? ആ പിന്നെ ഇത് നാസാണ് റൊമാൻസ് നോക്കിയത് കണ്ടല്ലേ ഇതൊക്കെ കൈമന്ന് ഇറങ്ങിയിരുന്നത്.
ഈ കൊമ്പുണ്ടായിട്ടാണ് ഇപ്പൊ ഇവിടെ വലിയ പ്രശ്നമല്ലല്ലോ.
ആ ഇല്ല,
ഇവിടെ പ്രശ്നത്തൊക്കെ നമ്മളെ തന്നെയല്ലേ വരിക. അതൊക്കെ വെട്ടിക്കോ.
അതാ അവിടെ പണ്ടു അമ്മായിക്കാർ അമ്മായിക്കാർ പണിത്തോണ്ടിരിക്കുന്ന അവിടെ.
ഇനി മാറി മൊത്തം മരം മൊത്തം കിട്ടാണ്, നമുക്ക് മൊത്തം വെട്ടാം. അപ്പൊ നമ്മൾ അവിടുത്തെ വിസിറ്റും കഴിഞ്ഞു. പക്ഷേ ഭയങ്കര പുളിയാട്ടോ. ഞാൻ ഇങ്ങനെ വിളിക്കുമ്പോ അത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്തായാലും നല്ല സുഖമാണ്. അപ്പോ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും അനുഭവങ്ങളും പ്രശ്നങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. മഴ കൂടിയ പ്രശ്നമാണ് ഇപ്പൊ ഇതൊക്കെ നമ്മൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്ല നല്ല രീതിയിലാക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചാനൽ ആരും മറക്കണ്ട, Vk bro C K D share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മള് ലുഹർ ബാങ്ക് കൊടുക്കാറായി, പള്ളി കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല നല്ല കമൻറ്റൊക്കെ ഇടുക, നല്ല നല്ല സപ്പോർട്ട് തരിക. ഓക്കെ, അപ്പോൾ ബൈ ബൈ, യോ യോ. ഓക്കെ.